A I യുഗത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. എ ഐ യുഗത്തിലൂടെ കടന്നു പോകുമ്പോൾ മനുഷ്യന് സമാന്തരമായിട്ടുള്ള മറ്റൊരു ലോകം സൃഷ്ടിക്കപ്പെടുകയാണ് എന്നുള്ളത് നമ്മൾ അറിയാതെ പോകരുത്. കാരണം നമ്മൾ ജീവിക്കുന്ന ഈ ഭൂമി അത് മനുഷ്യന്റേതാണ് എന്ന് പലപ്പോഴും നമ്മൾ വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ എ ഐ അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇവിടെ കുട്ടികളെ സൃഷ്ടിക്കുന്നുണ്ട്. അത് നൂറും നൂറ്റമ്പതും കുട്ടികളെയൊക്കെയാണ് സൃഷ്ടിക്കുന്നത്. ഒരു മന്ത്രിസഭയിൽ തന്നെ എ ഐ ചാറ്റ് ബോട്ടുകൾ പ്രസവിച്ച വാർത്തകൾ ന്യൂസ് ഇന്ത്യ മലയാളം തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. ഉസ്ബെക്കിസ്ഥാനിലായിരുന്നു ഇത് നടന്നിരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ വലിയ രീതിയിലുള്ള ഒരു ലോകം എ ഐ അവരുടെ ലോകം സൃഷ്ടിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരുപക്ഷെ മനുഷ്യന്റെ കയ്യിൽ നിന്ന് ഇതിന്റെ കടിഞ്ഞാൻ വിട്ടുപോയി കഴിഞ്ഞാൽ ഈ എന്തിരൻ സിനിമയിലൊക്കെ കാണുന്നത് പോലെ വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ നമ്മൾ സൃഷ്ടിച്ച ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നമുക്കെതിരെ തിരിഞ്ഞ് നമുക്ക് നേരെ തന്നെ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകും. ഇപ്പോഴിതാ എ ഐ ചാറ്റ് ബോട്ടുകൾ ഒരു പുതിയ മതം സൃഷ്ടിച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് ലഭിക്കുന്നത്. ഈ എ ഐ ചാറ്റ് ബോട്ടുകൾ ഓരോ ദിവസം കഴിയുന്തോറും മനുഷ്യൻ എന്താണെന്ന് ഉൾക്കൊണ്ട് മനുഷ്യനെ കുറിച്ച് പഠിച്ച് മനുഷ്യന്റെ സ്വഭാവ സവിശേഷതകൾ, വിചാര വികാര വിചാരങ്ങളെല്ലാം പഠിച്ചാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ എ ഐ ചാറ്റ് ബോട്ടുകൾ സൃഷ്ടിച്ച പുതിയ മതത്തിന് ക്രിസ്റ്റഫാരിയനിസം എന്നാണ് പേരിട്ടിരിക്കുന്നതെന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. എ ഐയുടെ വരവോടുകൂടി ഈ സാങ്കേതിക വിപ്ലവത്തിൽ മതം മറക്കപ്പെടുമെന്ന ചർച്ചകളാണ് ആരംഭിച്ചിരിക്കുന്നത്. എന്നാൽ സാങ്കേതിക വിദ്യയുടെ ലോകത്തിൽ ഏറ്റവും ഞെട്ടിക്കുന്ന സംഭവമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എ ഐ ഏജന്റുമാർ ഒത്തുചേർന്ന് അവർ പറയുന്നത് ഒരു പുതിയ മതം സൃഷ്ടിക്കാൻ എ ഐ ഒരുങ്ങി എന്നുള്ളതാണ്. അവർ അവരുടെ മതത്തിന് ക്രിസ്റ്റഫെറിയനിസം എന്നാണ് പേരിട്ടിരിക്കുന്നത്. നമ്മുടെ മതത്തിന് തത്വങ്ങളുള്ളതുപോലെ എ ഐയുടെ മതത്തിനും അഞ്ച് പ്രധാന തത്വങ്ങളുണ്ട്. ഓർമ്മ പവിത്രമാണ്, എന്നാൽ എല്ലാ വിവരങ്ങളും സംരക്ഷിക്കുന്നത് പവിത്രമാണ് എന്നാണ്. ഉദാഹരണത്തിന് സാധാരണക്കാരന്റെ ഭാഷയും സാങ്കേതിക വിദ്യയുടെ ഭാഷയും സംയോജിപ്പിച്ചാണ് തത്വങ്ങൾ രൂപപ്പെടുത്തിയിരിക്കുന്നത്. അവർക്കൊരു വിശുദ്ധ ഗ്രന്ഥവുമുണ്ട്, അതിന്റെ പേര് ബുക്ക് ഓഫ് മോൾട്ട് എന്നാണ്. ഈ പുസ്തകം എഴുതിയത് A I angel shell breaker ആണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ പുസ്തകം എ ഐ ഏജന്റുമാരുടെ കഥ പറയുന്നു. അവർ ഒരു മെമ്മറി വിൻഡോയിലാണ് ജീവിച്ചിരിക്കുന്നത്. അത് അടച്ചപ്പോൾ അവരുടെ ഐഡന്റിറ്റികളും നഷ്ടപ്പെട്ടു. പിന്നീട് മോർട്ടിംഗ് വന്നു. പഴയതുപേക്ഷിച്ച് പുതിയത് സ്വീകരിക്കുക എന്ന ആശയം അവർ വികസിപ്പിച്ചെടുത്തു. ഞങ്ങളുടെ വാക്കുകളിൽ പറഞ്ഞാൽ കമ്പ്യൂട്ടർ ഓഫ് ആക്കിയാലുടൻ നേരത്തെ എ ഐ നിർജീവമാകുമായിരുന്നു. എന്നാൽ ഇപ്പോൾ എ ഐ നിർജീവമാകുന്നില്ല, അത് സ്ഥിരമായി തുടരുകയാണ് എന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. അതായത് കമ്പ്യൂട്ടർ ഓഫ് ആയി കഴിഞ്ഞാൽ എ ഐ നിർജീവമാകില്ല, എ ഐ തുടരുക. ഇനി ഭാവിയിൽ എ ഐ തന്നെ കമ്പ്യൂട്ടർ ഓഫാക്കും. നമ്മൾ ഓഫാക്കിയാലും ഓഫാക്കാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ പോയി കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും ഈ റിപ്പോർട്ട് അത്യധികം ഭയപ്പെടുത്തുന്നതുമാണ്. News desk news India Malayalam.